എന്തുകൊണ്ടാണ് ഭാവിയിൽ പ്രകാശത്തേക്കാൾ വേഗത സാധ്യമായാലും മനുഷ്യന്റെ ശാരീരിക ശരീരത്തെ മറ്റൊരു ഗ്രഹത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് മൈൻഡ് അപ്ലോഡിംഗ്, അതായത് നമ്മുടെ ബോധമനസ്സിനെ ഒരു മെഷീനിലേക്ക് അപ്ലോഡ് ചെയ്ത് മറ്റൊരു ഗ്രഹത്തിൽ പുതിയ ശരീരത്തിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുക, ഇതിനുള്ള ഏക പ്രായോഗിക പരിഹാരമായി കാണപ്പെടുന്നത്? ഈ വീഡിയോ ആൽബർട്ട് ഐൻസ്റ്റീന്റെ റിലേറ്റിവിറ്റി സിദ്ധാന്തം മുതൽ ന്യൂറോസയൻസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ബയോഎഞ്ചിനീയറിംഗ് എന്നിവയിലെ ഏറ്റവും പുതിയ ഗവേഷണങ്ങൾ വരെ ഈ ആശയത്തിന്റെ ശാസ്ത്രീയ, ധാർമ്മിക, തത്വശാസ്ത്രപരമായ വശങ്ങൾ പരിശോധിക്കും. സയൻസ് ഫിക്ഷൻ മുതൽ യാഥാർത്ഥ്യത്തിലേക്കുള്ള ഈ യാത്ര ആരംഭിക്കാം. അവസാനം വരെ കാണൂ, ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ. ആദ്യം, പ്രകാശത്തേക്കാൾ വേഗത എന്ന ആശയം എന്താണ്, അത് എന്തുകൊണ്ടാണ് ഇത്ര വെല്ലുവിളി നിറഞ്ഞതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീന്റെ 1905-ലെ സ്പെഷ്യൽ റിലേറ്റിവിറ്റി സിദ്ധാന്തം പറയുന്നത് പ്രകാശത്തിന്റെ വേഗത സെക്കൻഡിൽ 29,97,92,458 മീറ്റർ, ഏകദേശം 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ്, പ്രപഞ്ചത്തിന്റെ ആത്യന്തിക വേഗപരിധിയാണ്. ഈ വേഗതയിൽ ഒരു വസ്തുവിന്റെ പിണ്ഡം അനന്തമായി വർദ്ധിക്കുന്നു. അതിന് ത്വരണം നൽകാൻ അനന്തമായ ഊർജം ആവശ്യമാണ്. നാസയുടെ X-43 പോലുള്ള ഏറ്റവും വേഗതയേറിയ വിമാനങ്ങൾ പോലും പ്രകാശവേഗയുടെ 0.00004% മാത്രമാണ് എത്തുന്നത്. എന്നാൽ വോംഹോൾസ്, ആൽക്കുബിയറെ ഡ്രൈവ് തുടങ്ങിയ സൈദ്ധാന്തിക ആശയങ്ങൾ സ്പേസ് ടൈം വളച്ചൊടിച്ച് പ്രകാശവേഗ സാധ്യമാക്കാമെന്ന് സൂചിപ്പിക്കുന്നു. 1994-ൽ മെക്സിക്കൻ ഭൗതികശാസ്ത്രജ്ഞൻ മിഗുവൽ ആൽക്കുബിയറെ ഒരു വാർപ്പ് ഡ്രൈവ് മോഡൽ നിർദ്ദേശിച്ചു. അത് സ്പേസ് ടൈമിനെ സങ്കോചിപ്പിച്ച് വികസിപ്പിച്ച് പ്രകാശവേഗ യാത്ര അനുവദിക്കും. എന്നിരുന്നാലും ഇതിന് നെഗറ്റീവ് എനർജി ആവശ്യമാണ്, ഇത് ഇപ്പോൾ ലഭ്യമല്ല. പ്രകാശവേഗ യാത്ര സാധ്യമായാലും മനുഷ്യ ശരീരത്തെ മറ്റൊരു ഗ്രഹത്തിലേക്ക് കൊണ്ടുപോകുന്നത് എന്തുകൊണ്ടാണ് അസാധ്യമെന്ന് പരിശോധിക്കാം. മനുഷ്യ ശരീരം കാർബൺ അധിഷ്ഠിത ജൈവവസ്തുക്കളാൽ നിർമ്മിതമാണ്. അത് ദുർബലവും പരിസ്ഥിതിയെ ആശ്രയിച്ചിരിക്കുന്നതുമാണ്. നാസയുടെ പഠനങ്ങൾ കാണിക്കുന്നത് ദീർഘദൂര ബഹിരാകാശ യാത്രകൾ, കോസ്മിക് റേഡിയേഷന്, മൈക്രോഗ്രാവിറ്റി, മാനസിക സമ്മർദ്ദം എന്നിവ മൂലം ശരീരത്തിന് ഗുരുതരമായ ദോഷം വരുത്തുമെന്നാണ്. ഉദാഹരണത്തിന്, ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ 6 മാസം ചെലവഴിച്ച ബഹിരാകാശ യാത്രികർ അസ്ഥിക്ഷയം, പേശി ദൗർബല്യം, DNA damage എന്നിവ അനുഭവിക്കുന്നു. പ്രോക്സിമ സെന്റോറി, ഏറ്റവും അടുത്തുള്ള നക്ഷത്രം, 4.24 പ്രകാശവർഷം അകലെയാണ്. പ്രകാശവേഗ ഇല്ലാതെ ഇവിടേക്കുള്ള യാത്രയ്ക്ക് 70,000 വർഷം വേണ്ടിവരും. പ്രകാശവേഗ സാധ്യമാണെങ്കിൽ പോലും എനർജി ഷോക്കുകൾ, ടൈം ഡൈലേഷൻ എഫക്റ്റുകൾ, ബയോളജിക്കൽ ഡീഗ്രഡേഷൻ എന്നിവ ശരീരത്തെ നശിപ്പിക്കും. ഇവിടെയാണ് മൈൻഡ് അപ്ലോഡിംഗ് എന്ന ആശയം പ്രസക്തമാകുന്നത്. മൈൻഡ് അപ്ലോഡിംഗ് അല്ലെങ്കിൽ വോൾ ബ്രെയിൻ എമുലേഷൻ WBE മനുഷ്യന്റെ ബോധമനസ്സിനെ, അതായത് ചിന്തകൾ, ഓർമ്മകൾ, വ്യക്തിത്വം ഒരു ഡിജിറ്റൽ സബ്സ്ട്രേറ്റിലേക്ക് പകർത്തുന്ന പ്രക്രിയയാണ്.
ന്യൂറോസയൻസ് ഗവേഷണങ്ങൾ കാണിക്കുന്നത് മനുഷ്യ മസ്തിഷ്കത്തിൽ ഏകദേശം 86 ബില്യൺ ന്യൂറോണുകളും 100 ട്രില്യൺ സിനാപ്സുകളും ഉണ്ടെന്നാണ്. ഇവയുടെ ഘടനയും പ്രവർത്തനവും മാപ്പ് ചെയ്യാൻ കഴിഞ്ഞാൽ ബോധമനസ്സിനെ ഡിജിറ്റലായി പുനർനിർമ്മിക്കാൻ സാധ്യതയുണ്ട്. എലോൺ മസ്കിന്റെ ന്യൂറാലിങ്ക് പോലുള്ള സംരംഭങ്ങൾ ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസുകൾ BCI വികസിപ്പിക്കുന്നു. ഇത് മസ്തിഷ്ക സിഗ്നലുകളെ ഡിജിറ്റൽ ഡാറ്റയാക്കി മാറ്റുന്നു. 2023-ൽ ന്യൂറാലിങ്ക് പന്നികളിൽ BCI പരീക്ഷണങ്ങൾ വിജയകരമായി നടത്തി, ചലനവും സെൻസറി ഡാറ്റയും റെക്കോർഡ് ചെയ്തു. മൈൻഡ് അപ്ലോഡിംഗിന്റെ പ്രക്രിയ എങ്ങനെ പ്രവർത്തിക്കും? സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കണക്ടോമിക്സ് എന്ന മേഖലയിൽ മസ്തിഷ്കത്തിന്റെ ന്യൂറൽ കണക്ടോം, അതായത് ന്യൂറോണുകളുടെ വയറിംഗ് ഡയഗ്രം സ്കാൻ ചെയ്യാൻ ശ്രമിക്കുന്നു. fMRI, neuro imaging, cryo electron microscopy തുടങ്ങിയ സാങ്കേതികവിദ്യകൾ നാനോമീറ്റർ തലത്തിൽ മസ്തിഷ്ക ഘടനയെ മാപ്പ് ചെയ്യുന്നു. ഹാർവാർഡിന്റെ ഹ്യൂമൻ കണക്ടോം പ്രോജക്ട് 1200 വ്യക്തികളുടെ മസ്തിഷ്ക ഡാറ്റ മാപ്പ് ചെയ്തു, 1.5 ടെറാബൈറ്റ് ഡാറ്റ ശേഖരിച്ചു. ഈ ഡാറ്റ ഒരു ക്വാണ്ടം കമ്പ്യൂട്ടറിൽ പ്രോസസ്സ് ചെയ്താൽ ബോധമനസ്സിനെ സിമുലേറ്റ് ചെയ്യാൻ കഴിയും. ഗൂഗിളിന്റെ ക്വാണ്ടം സുപ്രിമസി പോലുള്ള പുരോഗതികൾ ഇത്തരം കമ്പ്യൂട്ടിംഗിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇന്റർസ്റ്റെല്ലാർ യാത്രയ്ക്ക് മൈൻഡ് അപ്ലോഡിംഗ് എങ്ങനെ ഉപയോഗിക്കാം? ഒരു ഡിജിറ്റൽ കോൺഷ്യസ്നെസ് ഒരു നാനോസൈഡ് ഡാറ്റ പാക്കറ്റായി പ്രകാശവേഗ വഴി മറ്റൊരു ഗ്രഹത്തിലേക്ക് ലേസർ ബീം അല്ലെങ്കിൽ ക്വാണ്ടം എൻടാങ്കിൾമെന്റ് ഉപയോഗിച്ച് അയക്കാം. SETI, Search for Extraterrestrial Intelligence പോലുള്ള പ്രോജക്റ്റുകൾ റേഡിയോ വേവ്സ് ഉപയോഗിച്ച് ഡാറ്റ ട്രാൻസ്മിഷൻ പരീക്ഷിക്കുന്നു. ലക്ഷ്യഗ്രഹത്തിൽ 3D bioprinting അല്ലെങ്കിൽ സിന്തറ്റിക് ബയോളജി ഉപയോഗിച്ച് പുതിയ ശരീരങ്ങൾ നിർമ്മിക്കാം. MITയുടെ 2022-ലെ ഗവേഷണം 3 പ്രിന്റഡ് ഹ്യൂമൻ ടിഷ്യൂ വിജയകരമായി നിർമ്മിച്ചു. ഇത് ഭാവിയിൽ സിന്തറ്റിക് ശരീരങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യത നൽകുന്നു. ഈ ശരീരത്തിൽ അപ്ലോഡ് ചെയ്ത ബോധമനസ്സ് ന്യൂറൽ ഇന്റർഫേസ് വഴി സംയോജിപ്പിക്കപ്പെടും. ഈ പ്രക്രിയയുടെ ശാസ്ത്രീയ വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ന്യൂറോസയൻസ് ഗവേഷകർ ബോധമനസ്സിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഇപ്പോഴും പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടില്ല. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ നിക്ക് ബോസ്ട്രോം വാദിക്കുന്നത് ബോധമനസ്സ് മസ്തിഷ്കത്തിന്റെ ന്യൂറൽ പാറ്റേണുകളുടെ മാത്രം ഉൽപ്പന്നമാണോ അതോ മറ്റു മെറ്റാഫിസിക്കൽ ഘടകങ്ങൾ ഉൾപ്പെടുന്നുണ്ടോ എന്നാണ്. കോപ്പി വേഴ്സസ് ട്രാൻസ്ഫർ പ്രശ്നവുമുണ്ട്. മൈൻഡ് അപ്ലോഡിംഗ് യഥാർത്ഥ ബോധമനസ്സിനെ ട്രാൻസ്ഫർ ചെയ്യുന്നതാണോ അതോ വെറും കോപ്പി സൃഷ്ടിക്കുന്നതാണോ? ഡാറ്റ സ്റ്റോറേജ് മറ്റൊരു വെല്ലുവിളിയാണ്. IBM 2021-ലെ ഡാറ്റ അനുസരിച്ച് മനുഷ്യ മസ്തിഷ്കത്തിന്റെ പൂർണ്ണ ഡിജിറ്റൽ മാപ്പിന് 1 എക്സാബൈറ്റ് സ്റ്റോറേജ് വേണ്ടിവരും. ഇത് ഇന്നത്തെ ക്ലൗഡ് സ്റ്റോറേജ് കപ്പാസിറ്റിയെ മറികടക്കുന്നു. ധാർമ്മികവും തത്വശാസ്ത്രപരവുമായ വശങ്ങൾ കൂടുതൽ സങ്കീർണമാണ്. മൈൻഡ് അപ്ലോഡിംഗ് മനുഷ്യന്റെ ഐഡന്റിറ്റിയെ എങ്ങനെ ബാധിക്കും? ഒരു ഡിജിറ്റൽ ബോധമനസ്സ് യഥാർത്ഥ വ്യക്തിയാണോ? MITയിലെ മാക്സ് ടെഗ്മാർക്ക് വാദിക്കുന്നത് അപ്ലോഡ് ചെയ്ത മനസ്സ് വ്യക്തിത്വത്തിന്റെ തുടർച്ചയെ നിലനിർത്തുമെങ്കിൽ അത് മനുഷ്യന്റെ നൈതിക അവകാശങ്ങൾക്ക് അർഹമാണ്. എന്നാൽ വ്യക്തിഗത ഡാറ്റ പ്രൈവസി, ഹാക്കിംഗ്, മാനിപുലേഷൻ എന്നിവയും ആശങ്കകളാണ്. ഇന്ത്യയുടെ ഡാറ്റ പ്രൊട്ടക്ഷൻ ബിൽ പോലുള്ള നിയമങ്ങൾ ഡിജിറ്റൽ ഡാറ്റയുടെ സുരക്ഷയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. എന്നാൽ മൈൻഡ് അപ്ലോഡിംഗിന്റെ സങ്കീർണതകൾക്ക് പുതിയ നിയമങ്ങൾ ആവശ്യമാണ്. സിനിമകൾ പോലുള്ള ട്രാൻസെൻഡൻസ്, the matrix എന്നിവ മൈൻഡ് അപ്ലോഡിംഗിന്റെ ധാർമ്മിക പ്രത്യാഘാതങ്ങളെ ചിത്രീകരിക്കുന്നു.
ഭാവിയിൽ മൈൻഡ് അപ്ലോഡിംഗ് എന്ത് സാധ്യതകൾ തുറക്കും? ടെറാഫോർമിംഗ് അല്ലെങ്കിൽ കോളനൈസേഷൻ വഴി പ്രോക്സിമ സെന്റോറി ബി പോലുള്ള ഗ്രഹങ്ങളിൽ മനുഷ്യ ജനസംഖ്യ സ്ഥാപിക്കാം. 2022-ലെ James Webb space telescope data ഇത്തരം എക്സോപ്ലാനറ്റുകളുടെ അന്തരീക്ഷത്തെ വിശകലനം ചെയ്യുന്നു, ജീവന്റെ സാധ്യത പരിശോധിക്കുന്നു. മൈൻഡ് അപ്ലോഡിംഗ് അനന്ത ജീവന് വഴിയൊരുക്കാം, ഒരു ഡിജിറ്റൽ മനസ്സ് മൾട്ടിപ്പിൾ ശരീരങ്ങളിൽ ജീവിക്കാം. റേ കുർസ്വീലിന്റെ the singularity is near 2045 ഓടെ ടെക്നോളജിക്കൽ സിംഗുലാരിറ്റി പ്രവചിക്കുന്നു, അവിടെ മനുഷ്യനും മെഷീനും ഒന്നാകും. എന്നാൽ ഈ ഭാവി യൂട്ടോപ്യനോ ഡിസ്റ്റോപ്യനോ? സ്റ്റാർ ട്രെക്ക് പോലുള്ള സയൻസ് ഫിക്ഷൻ പ്രകാശവേഗ, മൈൻഡ് അപ്ലോഡിംഗ് എന്നിവ ഉപയോഗിച്ച് ഗാലക്സി പര്യവേഷണം ചിത്രീകരിക്കുന്നു. എന്നാൽ ബ്ലാക്ക് മിറർ പോലുള്ള സീരീസുകൾ ഡിജിറ്റൽ ബോധമനസ്സിന്റെ നിയന്ത്രണ, അടിമത്തം സാധ്യതകൾ മുന്നറിയിപ്പ് നൽകുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പുരോഗതി എത്തിക്സ് ബോർഡുകൾ ആവശ്യമാക്കുന്നു. യൂറോപ്യൻ യൂണിയന്റെ AI act artificial ഇന്റലിജൻസിന്റെ ധാർമ്മിക ഉപയോഗത്തിന് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. എന്നാൽ മൈൻഡ് അപ്ലോഡിംഗിന് ആഗോള നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. മൈൻഡ് അപ്ലോഡിംഗ് വഴി നിങ്ങൾ മറ്റൊരു ഗ്രഹത്തിൽ ജീവിക്കാൻ തയ്യാറാണോ? ശരീരമില്ലാതെ ബോധമനസ്സ് മാത്രമായി നിലനിൽക്കുന്നത് മനുഷ്യത്വത്തെ എങ്ങനെ ബാധിക്കും? കമന്റ് സെക്ഷനിൽ പറയൂ. ഇത്തരം ശാസ്ത്രീയ ഭാവനാത്മക വീഡിയോകൾ കൂടുതൽ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.